41 ദിവസത്തെ വ്രതം. ഇതൊരു കഥയാണ്, ഒരു വലിയ സത്യത്തിലേക്ക് നമ്മെ എത്തിക്കുന്ന കഥ. ഓരോ വർഷവും ലക്ഷക്കണക്കിന് ആളുകൾ ഒരു യാത്ര പോകുന്നു. അവർ കഠിനമായ ഒരു വ്രതമെടുക്കുന്നു. അത് 41 ദിവസത്തെ വ്രതമാണ്. അവർ സ്വന്തം സുഖങ്ങൾ, ഭക്ഷണം, ചിലപ്പോൾ സ്വന്തം കുടുംബം പോലും ഉപേക്ഷിക്കുന്നു. കറുത്ത വസ്ത്രങ്ങൾ ധരിക്കുന്നു. മുടിവെട്ടുകയോ താടിയെടുക്കുകയോ ചെയ്യുന്നില്ല. കാട്ടിനുള്ളിലൂടെ ചെരുപ്പില്ലാതെ നടക്കുന്നു. എന്തിനാണവർ ഇത്രയും വലിയ കാര്യങ്ങൾ സഹിക്കുന്നത്? ഈ നിയമങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ കഥയുടെ തുടക്കത്തിലേക്ക് പോകണം. സ്വർഗമാക്രമിക്കപ്പെട്ട ആ സമയത്തേക്ക്. ദേവന്മാർക്ക് പോലും ആ ആക്രമണം തടയാൻ കഴിഞ്ഞില്ല. മഹിഷി എന്നു പേരുള്ള ഒരു രാക്ഷസിയുണ്ടായിരുന്നു. ദേവി ദുർഗയാണ് അവളുടെ സഹോദരനെ കൊന്നത്. അതിന് പ്രതികാരം ചെയ്യാനായി മഹിഷി ഉറപ്പിച്ചു. അവൾ കഠിനമായ തപസ് ചെയ്തു. ബ്രഹ്മാവിനെ പ്രീതിപ്പെടുത്താനായിരുന്നു ആ തപസ്. ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവൾ ബുദ്ധിയോടെ ഒരു വരം ചോദിച്ചു. അവൾ ചോദിച്ചു, ശിവനും വിഷ്ണുവിനും ജനിക്കുന്ന ഒരു മകനാൽ മാത്രമേ താൻ കൊല്ലപ്പെടാവൂ എന്ന്. ശിവനും വിഷ്ണുവും ആണായിരുന്നതിനാൽ തനിക്ക് മരണമുണ്ടാവില്ലെന്ന് അവൾ വിചാരിച്ചു. താൻ സുരക്ഷിതയായി എന്നവൾ കരുതി. പക്ഷെ അവൾക്കൊരു കാര്യം അറിയില്ലായിരുന്നു. പണ്ട് വിഷ്ണു ഒരു സ്ത്രീരൂപം എടുത്തിട്ടുണ്ട്. പാലാഴി കടയുമ്പോൾ ദേവന്മാരും അസുരന്മാരും അമൃതനായി വഴക്കിട്ട സമയം. അന്ന് വിഷ്ണു ഒരു സുന്ദരിയായ സ്ത്രീയായി മാറി. അസുരന്മാരെ വിഷ്ണു കബളിപ്പിച്ചു. അമൃത് ദേവന്മാർക്കായി എടുത്തു. ആ സ്ത്രീരൂപത്തിന് മോഹിനി എന്നാണ് പേര്. വർഷങ്ങൾക്ക് ശേഷം ശിവൻ ആ രൂപം വീണ്ടും കാണാനാഗ്രഹിച്ചു. അങ്ങനെ വിഷ്ണു മോഹിനിയായി പ്രത്യക്ഷപ്പെട്ടു. ശിവന് മോഹിനിയോട് ഇഷ്ടം തോന്നി. ആ കൂടിച്ചേരലിൽ ഒരു കുഞ്ഞ് ജനിച്ചു. ആ കുട്ടിയുടെ പേരാണ് അയ്യപ്പൻ. ഹരിഹരപുത്രൻ എന്നും അയ്യപ്പനെ വിളിക്കുന്നു. ഹരി എന്നാൽ വിഷ്ണു, ഹര എന്നാൽ ശിവൻ. വിഷ്ണുവിന്റെയും ശിവന്റെയും മകൻ എന്നാണ് ഹരിഹരപുത്രൻ എന്നതിനർത്ഥം. അതേസമയം മഹിഷി സ്വർഗത്തിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയായിരുന്നു. അവൾ എല്ലാ ദേവന്മാരെയും സ്വർഗത്തിൽ നിന്ന് പുറത്താക്കി. ഇന്ദ്രന്റെ സിംഹാസനം അവൾ എടുത്തു. അവൾ സ്വർഗത്തിലെ ഭരണാധികാരിയായി. അവൾക്ക് കിട്ടിയ വരമുള്ളതിനാൽ ആർക്കും അവളെ തടയാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ദേവന്മാർക്ക് ആ പ്രവചനം സത്യമാകുന്നതും കാത്തിരിക്കാനേ കഴിഞ്ഞുള്ളൂ. അയ്യപ്പൻ ജനിച്ച ശേഷം ശിവനും വിഷ്ണുവും ആ കുഞ്ഞിനെ കേരളത്തിലെ പമ്പാ നദിയുടെ തീരത്തുപേക്ഷിച്ചു. പന്തളം രാജാവായിരുന്ന രാജശേഖരന് അന്ന് മക്കളില്ലായിരുന്നു. വർഷങ്ങളായി അദ്ദേഹം ദുഃഖിതനായിരുന്നു. ഒരു ദിവസം അദ്ദേഹം കാട്ടിൽ നായാട്ടിനു പോയപ്പോൾ ഒരു കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടു. അദ്ദേഹം ആ ശബ്ദം പിന്തുടർന്നുപോയി. അവിടെ രാജാവ് കണ്ടത് വളരെ സുന്ദരനായൊരു കുട്ടിയെയാണ്. ആ കുട്ടിയുടെ കഴുത്തിൽ ഒരു സ്വർണ്ണമണിയുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഋഷി പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹം രാജാവിനോട് ചില കാര്യങ്ങൾ പറഞ്ഞു. ഈ കുട്ടിയെ സ്വന്തം മകനായി വളർത്തുക. അവന് 12 വയസ്സാകുമ്പോൾ അവൻ ആരാണെന്ന് താങ്കൾക്ക് മനസ്സിലാകും.
അങ്ങനെ രാജാവ് ആ കുട്ടിയെ കൊണ്ടുപോയി. കഴുത്തിൽ മണിയുള്ളവൻ എന്ന അർത്ഥത്തിൽ രാജാവ് ആ കുഞ്ഞിന് മണികണ്ഠൻ എന്നു പേരിട്ടു. സ്വന്തം മകനായി രാജാവ് മണികണ്ഠനെ വളർത്തി.
മണികണ്ഠൻ വളരുന്നതിനനുസരിച്ച് സാധാരണ മനുഷ്യർക്ക് ഇല്ലാത്ത ശക്തികൾ കാണിച്ചു തുടങ്ങി. കുറഞ്ഞ സമയം കൊണ്ട് അവൻ ആയോധന കലകൾ പഠിച്ചു. ആരും പഠിപ്പിക്കാതെ തന്നെ എല്ലാ ശാസ്ത്രങ്ങളും അവനറിയാമായിരുന്നു. ഒരിക്കൽ അവൻ ഗുരുവിന് കാഴ്ചയില്ലാത്ത മകന് കാഴ്ച നൽകി. അതാണ് ഗുരുവിന് അവൻ നൽകിയ സമ്മാനം. അതിനിടയിൽ രാജ്ഞിക്ക് ഒരു മകൻ ജനിച്ചു. അവന്റെ പേര് രാജൻ. പക്ഷെ രാജാവിന് മണികണ്ഠനെ അടുത്ത രാജാവാക്കണം എന്നായിരുന്നു ആഗ്രഹം. കാരണം രാജാവ് ആദ്യം കണ്ടെത്തിയ മണികണ്ഠനെയായിരുന്നു. കൂടാതെ മണികണ്ഠൻ ഒരു സാധാരണക്കാരനല്ല, ദൈവികമായ ശക്തിയുള്ളവനാണെന്ന് രാജാവിന് ഉറപ്പായിരുന്നു. എന്നാൽ രാജാവിന്റെ മന്ത്രിക്ക് വേറെ ചില പദ്ധതികളുണ്ടായിരുന്നു. രാജ്യം ഭരിക്കേണ്ടത് താനാണെന്ന് മന്ത്രി ആഗ്രഹിച്ചു. അതുകൊണ്ട് മന്ത്രി രാജ്ഞിയുടെ അടുത്തേക്ക് പോയി. രാജ്ഞിയുടെ മനസ്സിൽ മന്ത്രി ചീത്ത ചിന്തകൾ നിറച്ചു. നിങ്ങളുടെ സ്വന്തം മകനാണ് രാജാവാകേണ്ടത്, അല്ലാതെ എവിടുന്നോ കിട്ടിയ ഈ കുട്ടിയല്ല. രാജ്ഞിക്ക് മന്ത്രി പറഞ്ഞത് ശരിയാണെന്ന് തോന്നി. അങ്ങനെ അവർ രണ്ടുപേരും ചേർന്ന് മണികണ്ഠനെ ഒഴിവാക്കാൻ പദ്ധതിയിട്ടു. ആദ്യം അവർ മണികണ്ഠന്റെ ഭക്ഷണത്തിൽ വിഷം ചേർക്കാൻ ശ്രമിച്ചു. മണികണ്ഠൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പക്ഷേ അവന്റെ ശരീരത്തിൽ മുറിവുകളുണ്ടായി. അതൊരു വൈദ്യനും മാറ്റാൻ കഴിഞ്ഞില്ല. അപ്പോൾ ശിവൻ തന്നെ ഒരു വൈദ്യന്റെ വേഷത്തിൽ വന്ന് മണികണ്ഠനെ രക്ഷിച്ചു. അങ്ങനെ ആ ഗൂഢാലോചനക്കാർ പുതിയൊരു അവസാന പദ്ധതിയുമായി വന്നു. രാജ്ഞിക്ക് വലിയ അസുഖമാണെന്ന് അഭിനയിച്ചു. തലയിൽ കൈവച്ച് വയറിൽ കൈവച്ച് വലിയ വേദനയുള്ളതുപോലെ അവർ കാണിച്ചു. മന്ത്രിയുടെ സഹായി, ഒരു കള്ളവൈദ്യൻ, രാജ്ഞിയെ പരിശോധിച്ചു. അവൻ രോഗനിർണയം നടത്തി. കുഞ്ഞുങ്ങളെ പ്രസവിച്ച ഒരു കടുവയുടെ പാല് കിട്ടിയാൽ മാത്രമേ രാജ്ഞിക്ക് രോഗം മാറുകയുള്ളൂ. ഇതൊരു അസാധ്യമായ കാര്യമാണെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. മണികണ്ഠൻ അത് ശ്രമിച്ചാൽ ഒന്നുകിൽ അവൻ മരിക്കും, അല്ലെങ്കിൽ വെറും കൈയോടെ തിരികെ വരും. അങ്ങനെയെങ്കിൽ അവൻ നാണക്കേട് അനുഭവിക്കേണ്ടി വരും. രാജാവ് ഒരു പ്രഖ്യാപനം നടത്തി. കടുവയുടെ പാല് കൊണ്ടുവരുന്ന ആർക്കും രാജ്യത്തിന്റെ പകുതി സമ്മാനമായി നൽകാം. സൈനികർ വെറും കൈയോടെ മടങ്ങി വന്നപ്പോൾ മണികണ്ഠൻ സ്വയം മുന്നോട്ടു വന്നു. രാജാവ് അവനെ തടയാൻ ഒരുപാട് ശ്രമിച്ചു. നീ വളരെ ചെറുപ്പമാണ്, നിന്റെ കിരീടധാരണം ഉടൻ നടക്കും. പക്ഷേ മണികണ്ഠൻ നിർബന്ധിച്ചു. ഒരു കൂട്ടമാളുകൾ പോയാൽ കടുവകൾ പേടിച്ച് ഓടിപ്പോകുമെന്ന് മണികണ്ഠൻ പറഞ്ഞു. അതുകൊണ്ട് താൻ ഒറ്റയ്ക്ക് പോകണം എന്ന് അവൻ ആവശ്യപ്പെട്ടു. ആഴത്തിലുള്ള കാട്ടിൽ വെച്ച് മണികണ്ഠൻ മഹിഷിയുടെ മുൻപിൽ വന്നു നിന്നു. ഇതവന്റെ ജീവിതത്തിലെ വിധിപ്രകാരമുള്ള നിമിഷമായിരുന്നു. അഴുത നദിയുടെ തീരത്തായിരുന്നു ആ യുദ്ധം നടന്നത്.
മണികണ്ഠൻ അവളുടെ കൊമ്പുകളിൽ പിടിച്ച് വലിയ ശക്തിയോടെ അവളെ പ്രഹരിച്ചു. ശിവന്റെയും വിഷ്ണുവിന്റെയും ശക്തികൾ അവനിലൂടെ ഒഴുകി. മഹിഷി മരിച്ചു. മരിച്ചപ്പോൾ അവളൊരു സുന്ദരിയായ സ്ത്രീയായി മാറി. അവളുടെ മുൻജന്മത്തിൽ അവൾ ലീല എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്.
ഒരു ഋഷിയുടെ മകളായിരുന്ന ലീല ഒരു ശാപം കാരണം രാക്ഷസിയായി മാറിയതാണ്. ലീല അയ്യപ്പനെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചു. പക്ഷേ അയ്യപ്പൻ അത് നിരസിച്ചു. ഞാൻ ബ്രഹ്മചാരിയാണ് എന്ന് അയ്യപ്പൻ പറഞ്ഞു. അയ്യപ്പൻ ബ്രഹ്മചര്യവ്രതമെടുത്തിരുന്നു. അയ്യപ്പൻ ലീലയോട് പറഞ്ഞു തന്റെ അമ്പലത്തിനടുത്ത് താമസിക്കാൻ. അവളുടെ അമ്പലം പിന്നീട് മാളികപ്പുറത്തമ്മ എന്നറിയപ്പെട്ടു. ഇത് അയ്യപ്പന്റെ പ്രധാന അമ്പലത്തിൽ നിന്ന് ഏകദേശം 100 മീറ്റർ അകലെയാണ്. അയ്യപ്പൻ അവൾക്കൊരു വാക്ക് നൽകി. ശബരിമലയിലേക്ക് ഒരു കന്നി അയ്യപ്പൻ, അഥവാ ആദ്യമായി വരുന്ന തീർത്ഥാടകൻ പോലും വരാത്ത ഒരു ദിവസം, അന്ന് താൻ അവളെ വിവാഹം കഴിക്കാമെന്ന് അയ്യപ്പൻ വാക്കുകൊടുത്തു. അതുകൊണ്ട് ഓരോ വർഷവും തീർത്ഥാടനകാലം കഴിയുമ്പോൾ അവൾ വരും. ഏതെങ്കിലും കന്നി അയ്യപ്പന്മാർ വന്നിട്ടുണ്ടോ എന്നവൾ പരിശോധിക്കും. എപ്പോഴും കന്നി അയ്യപ്പന്മാർ വരാറുണ്ട്. അതുകൊണ്ട് അവൾ അടുത്ത വർഷവും കാത്തിരിക്കും. മഹിഷിയെ തോൽപ്പിച്ച ശേഷം മണികണ്ഠൻ ഒരു ജോലി കൂടിയുണ്ടായിരുന്നു. തന്റെ അച്ഛനായ ഇന്ദ്രന്റെ അടുത്തേക്ക് തിരിച്ചുപോകുക. ദേവന്മാരുടെ രാജാവായ ഇന്ദ്രൻ സ്വയം ഒരു കടുവയായി വേഷം മാറി. മണികണ്ഠൻ ഈ കടുവയുടെ പുറത്ത് കയറി പന്തലത്തേക്ക് മടങ്ങി. മറ്റു പുരുഷദേവന്മാർ കടുവകളായും സ്ത്രീദേവതകൾ കടുവകളായും മണികണ്ഠനെ അനുഗമിച്ചു. എല്ലാവരും മരിച്ചുപോകുമെന്ന് കരുതിയ ആ കുട്ടി ഒരു കടുവപ്പുറത്ത് രാജകീയമായി തിരികെ വരുന്നു. ഒരു കൂട്ടം കടുവകളെ അവൻ നയിക്കുന്നു. ഇത് കണ്ട് ആളുകൾ പരിഭ്രാന്തരായി. അപ്പോൾ കാട്ടിൽ നിന്ന് ആ ഋഷി വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹം എല്ലാവരുടെയും മുന്നിൽ വച്ച് മണികണ്ഠന്റെ യഥാർത്ഥ സ്വത്വം വെളിപ്പെടുത്തി. സത്യം മനസ്സിലാക്കിയ രാജാവ് നിശബ്ദനായി നിന്നു. രാജ്ഞിയും മന്ത്രിയും തങ്ങൾ ചെയ്ത വലിയ തെറ്റു മനസ്സിലാക്കി. രാജ്ഞിയെ സുഖപ്പെടുത്താൻ കടുവയുടെ പാലുകൊണ്ടുവരാൻ തനിക്ക് കഴിയുമെന്ന് മണികണ്ഠൻ രാജാവിനോട് പറഞ്ഞു. പക്ഷെ അപ്പോഴേക്കും എല്ലാവർക്കും സത്യം മനസ്സിലായിരുന്നു. മന്ത്രിയെ ശിക്ഷിക്കാൻ രാജാവ് ആഗ്രഹിച്ചു. പക്ഷേ മണികണ്ഠൻ അതിനെ തടഞ്ഞു. എല്ലാം ദൈവത്തിന്റെ പദ്ധതി അനുസരിച്ചാണ് സംഭവിച്ചത് എന്നവൻ വിശദീകരിച്ചു. തുടർന്ന് തന്റെ ഭൂമിയിലെ ദൗത്യം പൂർത്തിയായെന്ന് മണികണ്ഠൻ പ്രഖ്യാപിച്ചു. രാജാവിന്റെ ഹൃദയം തകർന്നു. എന്റെ മകനെ എനിക്കൊരു തവണ കൂടി കാണണമെന്ന ഒരൊറ്റ ആഗ്രഹം രാജാവ് മണികണ്ഠനോട് പറഞ്ഞു. മണികണ്ഠൻ ആ ആഗ്രഹം നൽകി. വർഷത്തിൽ ഒരിക്കൽ എന്റെ കാട്ടിലെ വീട്ടിൽ വന്ന് എന്നെ സന്ദർശിക്കാം എന്നവൻ പറഞ്ഞു.
പിന്നീട് മണികണ്ഠൻ ഒരമ്പെടുത്ത് ആകാശത്തേക്ക് എയ്തു. ഈ അമ്പ് എവിടെയാണോ വീഴുന്നത് അവിടെ എന്റെ അമ്പലം പണിയുക എന്നവൻ പറഞ്ഞു. ആ അമ്പ് വീണ സ്ഥലം ശബരി എന്നറിയപ്പെട്ടിരുന്ന സ്ഥലമായിരുന്നു. പണ്ട് രാമന്റെ കാലത്ത് ശബരി എന്ന ഒരു സ്ത്രീ ഋഷി അവിടെ തപസ്സു ചെയ്തിരുന്നു. ആ കുന്നിന് ശബരിമല എന്നു പേരുവന്നു. അതായത് ശബരിയുടെ കുന്ന്. ഋഷി അഗസ്ത്യന്റെ ഉപദേശമനുസരിച്ച് രാജാവ് അമ്പലത്തിന് തറക്കല്ലിട്ടു. ഋഷി പരശുരാമൻ വിഗ്രഹമുണ്ടാക്കി. മകരസംക്രാന്തി ദിവസം അദ്ദേഹം ആ വിഗ്രഹം അവിടെ പ്രതിഷ്ഠിച്ചു.
ഇന്നും പന്തളം രാജകുടുംബത്തിലെ ഒരാൾ കഠിനമായ 3 ദിവസത്തെ യാത്ര ചെയ്യുന്നു. 90 കിലോമീറ്റർ നടന്ന് തിരുവാഭരണം കൊണ്ടുവരുന്നു. അയ്യപ്പനെ അണിയിച്ചൊരുക്കാൻ വേണ്ടിയാണിത്. ഒരച്ഛൻ വർഷം തോറും മകനെ കാണാൻ വരുന്ന യാത്രയെയാണ് ഈ പാരമ്പര്യം പ്രതിനിധീകരിക്കുന്നത്. അയ്യപ്പൻ പോകുന്നതിനു മുമ്പ് വാക്കു നൽകിയതുപോലെ. അയ്യപ്പൻ തന്റെ ദർശനം ലഭിക്കുന്നതിനുള്ള നിയമങ്ങൾ സ്വയം നിശ്ചയിച്ചു. 41 ദിവസത്തെ കഠിനമായ ഉപവാസവും പ്രാർത്ഥനയും പിന്തുടരുന്നവർക്ക് മാത്രമേ ഞാൻ ദർശനം നൽകൂ എന്ന് അയ്യപ്പൻ പറഞ്ഞു. ഈ സമയമാണ് മണ്ഡലകാലം, 41 ദിവസത്തെ വ്രതം. പക്ഷെ എന്തുകൊണ്ടാണ് കൃത്യമായി 41 ദിവസം? നമ്മുടെ പൂർവികരുടെ അറിവ് പറയുന്നതിതാണ്. നമ്മുടെ ശരീരവും മനസ്സും ഒരു മാറ്റം പൂർണ്ണമായി സ്വീകരിക്കാൻ ഏകദേശം 40 ദിവസമെടുക്കും. ഒരു പുതിയ ശീലവുമായി പൊരുത്തപ്പെടാൻ നിങ്ങളുടെ മുഴുവൻ ഘടനയ്ക്കും അത്രയും സമയം വേണം. 41 ദിവസം ഒരു ഇടവേളയുമില്ലാതെ നിങ്ങളൊരു കാര്യം പരിശീലിച്ചാൽ അത് നിങ്ങളുടെ മുഴുവൻ വ്യവസ്ഥയിലും ഉറപ്പിക്കപ്പെടും. ഇതിന് മറ്റൊരു പ്രധാന കാരണം കൂടിയുണ്ട്. വ്രതം തുടങ്ങുന്നത് നവംബർ മാസത്തിന്റെ മധ്യത്തിലാണ്. അപ്പോൾ സൂര്യൻ തെക്കുദിശയിൽ ഏറ്റവും ദൂരെ എത്തുന്നു. ഇതിനെ ദക്ഷിണായനമെന്ന് വിളിക്കുന്നു. ഈ സമയത്താണ് ശനിയുടെ ശക്തി ഏറ്റവും ശക്തമായി വരുന്നത്. ശനിയുടെ ദോഷഫലങ്ങളിൽ നിന്ന് ഭക്തരെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് അയ്യപ്പൻ ഈ 41 ദിവസത്തെ സമയം നിശ്ചയിച്ചതെന്ന് വിശ്വാസമുണ്ട്. എന്നാൽ ഇതിന്റെ യഥാർത്ഥ ലക്ഷ്യം പൂർണ്ണമായ ആത്മമാറ്റമാണ്. നിങ്ങൾ മാല ധരിക്കുമ്പോൾ വ്രതമാരംഭിക്കുന്നു. അയ്യപ്പന്റെ ചിത്രമുള്ള ഒരു രഹസ്യ ചരടാണ് മാല. കുറഞ്ഞത് 18 തവണ ശബരിമല യാത്ര പൂർത്തിയാക്കിയ ഒരു ഗുരുസ്വാമിയാണ് അത് നിങ്ങളെ ധരിപ്പിക്കുന്നത്. മാല ധരിച്ചാൽ നിയമങ്ങൾ ഉടൻ തുടങ്ങും. പൂർണ്ണമായ ബ്രഹ്മചര്യം, ഒരു തരത്തിലുള്ള ശാരീരിക ബന്ധങ്ങളും പാടില്ല. സാത്വികമായ സസ്യാഹാരം മാത്രമേ കഴിക്കാവൂ. മാംസം, മുട്ട, മദ്യം എന്നിവ പാടില്ല. പലരും ഉള്ളിയും വെളുത്തുള്ളിയും പോലും ഒഴിവാക്കും. കുളിച്ച ശേഷമുണ്ടാക്കിയ പുതിയ ഭക്ഷണം മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. ഈ 41 ദിവസവും കറുപ്പ്, നീല അല്ലെങ്കിൽ കാവി വസ്ത്രങ്ങൾ മാത്രമേ ധരിക്കാവൂ. കറുപ്പ് നിറം ലൗകികമായ കാര്യങ്ങൾ വിട്ടുകളയാതിരിക്കാൻ സഹായിക്കും. നീലനിറം അയ്യപ്പനുമായി നേരിട്ട് നിങ്ങളെ ബന്ധിപ്പിക്കുന്നു. മഴമേഘം പോലെ ഇരുണ്ട നീലനിറമുള്ള നീലമേഘശ്യാമളൻ എന്നാണ് അയ്യപ്പനെ വർണ്ണിക്കുന്നത്.
ഈ സമയത്ത് എല്ലായിടത്തും നിങ്ങൾ ചെരുപ്പില്ലാതെ നടക്കണം. മുടി മുറിക്കാനോ മുഖം ക്ഷൗരം ചെയ്യാനോ നഖം വെട്ടാനോ പാടില്ല. 41 ദിവസവും തലയിണയില്ലാതെ തറയിൽ കിടക്കണം. പകൽ സമയത്ത് ഉറങ്ങാൻ പാടില്ല. ദിവസവും 2 തവണ തണുത്ത വെള്ളത്തിൽ കുളിക്കണം. ഒരിക്കൽ സൂര്യോദയത്തിനു മുമ്പുള്ള ബ്രഹ്മമുഹൂർത്തത്തിൽ, മറ്റൊരിക്കൽ സൂര്യാസ്തമയത്തിന് ശേഷം.
ദിവസവും രണ്ടു നേരം പൂജ ചെയ്യണം. സ്വാമി ശരണം Ayyappa എന്ന് കുറഞ്ഞത് 108 തവണ ജപിക്കണം. ഈ കഠിനമായ സാധന 41 ദിവസവും ഒരു ഇടവേളയുമില്ലാതെ തുടരണം. ഈ യാത്രയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇരുമുടിക്കെട്ട്. ഇത് തലയിൽ ചുമക്കുന്ന രണ്ടു ഭാഗങ്ങളുള്ള ഒരു കെട്ടാണ്. ഇരു എന്നാൽ രണ്ട്, മുടി എന്നാൽ കെട്ട്. മുന്നിലെ ഭാഗം മുൻമുടി അയ്യപ്പനു വേണ്ടിയുള്ളതാണ്. നിങ്ങളുടെ എല്ലാ വഴിപാടുകളും അതിൽ സൂക്ഷിക്കുന്നു. ഇത് ശബരിമലയിലെത്തുന്നതുവരെ തുറക്കാതെ സൂക്ഷിക്കും. ആ മുൻമുടിയിൽ ഒരു നെയ്ത്തേങ്ങയുണ്ടാകും. നെയ് നിറച്ച തേങ്ങ. ഇതാണ് പ്രധാന വഴിപാട്. ഇതിന്റെ തയ്യാറെടുപ്പ് വളരെ കൃത്യമായിരിക്കണം. ഉണങ്ങിയ ഒരു തേങ്ങയെടുത്ത് അത് പൂർണ്ണമായും വൃത്തിയാക്കണം. അത് മിനുസമുള്ളതാകണം. ഇത് നമ്മുടെ ശരീരത്തിലെ ഭൗതികമായ അഴുക്കുകൾ നീക്കം ചെയ്യുന്നതിനെ സൂചിപ്പിക്കുന്നു. എന്നിട്ട് തേങ്ങയിൽ ഒരു ചെറിയ ദ്വാരമുണ്ടാക്കി അതിലെ മധുരമുള്ള തേങ്ങാവെള്ളം മുഴുവൻ പുറത്തേക്കു കളയണം. ലോകപരമായ ആഗ്രഹങ്ങളും മോഹങ്ങളും നിങ്ങൾ സ്വയം ഒഴിച്ചു കളയുന്നതിനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. അതിനുശേഷം ആ ഒഴിഞ്ഞ തേങ്ങയിൽ ശുദ്ധമായ നെയ്യ് പൂർണ്ണമായും നിറയ്ക്കണം. എന്നിട്ട് മെഴുകുവെച്ച് അത് അടയ്ക്കുന്നു. ഇതിന്റെ അർത്ഥം വ്യക്തമാണ്. തേങ്ങ നിങ്ങളുടെ ശരീരമാണ്. പുറത്തേക്കു കളയുന്നത് നിങ്ങളുടെ ശുദ്ധീകരണമാണ്. നെയ്യ് നിറയ്ക്കുന്നത് നിങ്ങളുടെ ആത്മാവാണ്. ശുദ്ധീകരിക്കപ്പെട്ട ആത്മാവ് ദൈവത്തിന് സ്വയം സമർപ്പിക്കാൻ അത് തയ്യാറായി. നിങ്ങൾ ഒടുവിൽ ശബരിമലയിലെത്തുമ്പോൾ ഈ തേങ്ങ പൊട്ടിക്കുന്നു. ആ നെയ്യ് അയ്യപ്പനിൽ അഭിഷേകം ചെയ്യുന്നു. ഇതിന് നെയ്യഭിഷേകം എന്നു പറയുന്നു. ഒഴിഞ്ഞ തേങ്ങയുടെ ചിരട്ട വിശുദ്ധമായ ഹോമകുണ്ഡത്തിൽ ഇടും. ഇതിന്റെ സന്ദേശം വ്യക്തമാണ്. നിങ്ങളുടെ ശരീരം ഒരു ദിവസം നശിച്ചുപോകും. പക്ഷെ ശുദ്ധീകരിക്കപ്പെട്ട നിങ്ങളുടെ ആത്മാവ് പരമാത്മാവിനോട് എന്നേക്കുമായി ചേരുന്നു. ഇരുമുടിക്കെട്ട് ചുമക്കുന്ന ഭക്തർക്കു മാത്രമേ അമ്പലത്തിലെ 18 വിശുദ്ധ പടികൾ കയറാൻ അനുവാദമുള്ളൂ. ഈ പടികൾ 18-ാം പടി നിങ്ങളുടെ ആത്മീയ വളർച്ചയെ പ്രതിനിധാനം ചെയ്യുന്നു. ആദ്യത്തെ 5 പടികൾ നിങ്ങളുടെ പഞ്ചേന്ദ്രിയങ്ങളാണ്, അതായത് നിങ്ങളുടെ അഞ്ചിന്ദ്രിയങ്ങൾ. അടുത്ത 8 പടികൾ ക്രോധം, കാമം, ലോഭം പോലുള്ള 8 വികാരങ്ങളാണ്. അതിനുശേഷമുള്ള 3 പടികൾ 3 ഗുണങ്ങളാണ്: സത്വം, രജസ്, തമസ്. അവസാനത്തെ 2 പടികൾ വിദ്യയും അവിദ്യയുമാണ്. നിങ്ങൾ സ്വയം പൂർണ്ണമായും നിയന്ത്രിച്ചുകൊണ്ട് ഈ പടികൾ കയറുന്നു. ഓരോ പടിയും ലോകപരമായ ഓരോ ബന്ധങ്ങളെ ഉപേക്ഷിക്കുന്നതിനെ സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് ഇതാണ് യഥാർത്ഥത്തിൽ ശബരിമല. ഇതൊരു കുന്നിൻ മുകളിലെ അമ്പലം മാത്രമല്ല, അയ്യപ്പൻ സ്വയം രൂപകൽപ്പന ചെയ്ത ഒരു സമ്പൂർണ്ണ ആത്മീയ വ്യവസ്ഥയാണിത്. ഈ 41 ദിവസങ്ങൾ യാദൃച്ഛികമായി നിശ്ചയിച്ചതല്ല, വളരെ ശ്രദ്ധയോടെ ആസൂത്രണം ചെയ്ത ഒരു ആത്മീയ മാറ്റമാണിത്. നിയമങ്ങൾ നിങ്ങളെ തടസ്സപ്പെടുത്താൻ വേണ്ടിയുള്ളതല്ല, നിങ്ങളെ മാറ്റാൻ രൂപകൽപ്പന ചെയ്ത ഉപകരണങ്ങളാണ് അവ. നിങ്ങൾ തലയിൽ ചുമക്കുന്ന ആ തേങ്ങ നിങ്ങളുടെ മുഴുവൻ അസ്തിത്വത്തെയും പ്രതിനിധാനം ചെയ്യുന്നു. വൃത്തിയാക്കി ഒഴിഞ്ഞുപോയ ശുദ്ധമായ എന്തോ ഒന്നുകൊണ്ട് വീണ്ടും നിറച്ചത്, നിങ്ങളുടെ ഏറ്റവും നല്ല സ്വയം ദൈവത്തിന് സമർപ്പിക്കാൻ തയ്യാറായത്. ഓരോ വർഷവും ലക്ഷക്കണക്കിന് ഭക്തർ ഈ യാത്ര പൂർത്തിയാക്കുന്നു. കട്ടിയുള്ള കാട്ടിലൂടെ അവർ ചെരുപ്പില്ലാതെ നടക്കുന്നു. കഠിനമായ വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നു. അവർ സ്വയം പൂർണ്ണമായും മാറുന്നു. കാരണം അയ്യപ്പൻ അവർക്ക് അത് എങ്ങനെ ചെയ്യണമെന്ന് കൃത്യമായി കാണിച്ചുകൊടുത്തു.
സ്വാമിയെ ശരണമയ്യപ്പ.